ഹായ്, ഇന്ന് ഞാൻ SHORTS OF SHORT LIFE-ൽ കൊണ്ടുവന്നിരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണെന്ന്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നമ്മൾ രാത്രിയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഡിമ്മും ബ്രൈറ്റും ആക്കാതെ നമുക്കെതിരെ വരുന്ന വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണത്. വളരെ അപകടം നിറഞ്ഞൊരു സാഹചര്യം തന്നെയാണത്. കാരണം ഇന്ന് നമുക്കറിയാം വണ്ടികൾ ഇപ്പോൾ ഈ ഒരു ഇത്രയും സോഷ്യൽ മീഡിയയിലും ഇത്രയും വ്യാപകമായിട്ട് ഈ ഡിമ്മിൻ്റെയും ബ്രൈറ്റിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസും എല്ലാം പറഞ്ഞിട്ടും ഇപ്പോഴും നമ്മൾ രാത്രി വണ്ടിയും കൊണ്ട് റോട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമുക്കെതിരെ വരുന്ന ഒരു 80% വാഹനങ്ങളും ഡിമ്മാക്കില്ല. ഡിമ്മാക്കില്ല എന്നുള്ളത് മാത്രമല്ല, അവരുടെ ലൈറ്റ് അത്രയും ഒരു തരത്തിലും നമുക്ക് കുറച്ച് നേരത്തേക്ക് നമുക്ക് കണ്ണ് കാണാത്ത രീതിയിലാക്കുന്ന ലൈറ്റുകളാണുള്ളത്. ഇതൊന്നും നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ MVDO പോലീസോ ഒരുവിധ സർക്കാർ സംവിധാനങ്ങളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നില്ല. അവർ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. ഹെൽമെറ്റിൻ്റെ ക്ലിപ്പ് ഇട്ടില്ല എന്നുള്ളതോ, അതല്ലെങ്കിൽ വണ്ടിയുമേ എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിച്ചോ എന്നുള്ളതോ, എന്തെങ്കിലും ലൈറ്റ് ഫിറ്റ് ചെയ്തോ എന്നുള്ളതോ, ഇങ്ങനെയുള്ള സില്ലി കാര്യങ്ങൾക്ക് പിടിക്കാനും ഗവൺമെൻറ്റിന് കാശുണ്ടാക്കാനും വേണ്ടി നടക്കുന്നതല്ലാതെ ഇത്തരം കാര്യങ്ങൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ട് വളരെ നമുക്ക് അത്രയും ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നിയിട്ടൊരു കാര്യമാണ്. രാത്രി വണ്ടി ഓടിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ബ്രൈറ്റ് ഇട്ട് പോകുന്ന വണ്ടികളുടെ കാര്യം ഉള്ളത്. അത് മാത്രമല്ല, വെറും ബ്രൈറ്റ് അല്ല, നമുക്ക് ഒരിക്കലും കുറച്ച് നേരത്തേക്ക് നമുക്ക് കണ്ണു കാണാൻ പറ്റാത്ത രീതിയിൽ ആക്കുന്ന തരത്തിലുള്ള ലൈറ്റുകളാണ് പല വണ്ടികളുടെയും ലൈറ്റ്. ഇതൊന്നും നിയന്ത്രിക്കാനൊരു സംവിധാനങ്ങളും ഇല്ല. ഓരോ വണ്ടി ഓടിക്കുന്ന ആൾക്കാരും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് ചില കുറച്ച് വിഭാഗം ആൾക്കാർ മാത്രമായിരിക്കും ഇങ്ങനെ ഡിം അടിക്കാത്തത്. പ്രായമായിട്ടുള്ളവരോ സ്ത്രീകളോ ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുണ്ട്. ഡിമ്മും ബ്രൈറ്റും വണ്ടിയിലുണ്ടെന്നുള്ളത്, ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്നുള്ളത് അറിയാത്ത ആൾക്കാർ ഉണ്ട്, ഇപ്പോഴുണ്ട്. പക്ഷേ അത് അറിഞ്ഞിരിക്കേണ്ടതാണ്. റോട്ടിലേക്ക് നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും. എനിക്ക് പലപ്പോഴും ഇങ്ങനെ വണ്ടികളെതിരെ വരുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് വല്ല കല്ലെടുത്ത് എറിഞ്ഞാലോ, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഒരു നല്ല ടോർച്ച് കയ്യിൽ പിടിച്ചിരുന്നിട്ട് ഇവരെ കണിക്ക് അടിപ്പിക്കാനായിട്ട്. പക്ഷേ അതൊക്കെ നമുക്കും കൂടി അപകടം ഉണ്ടാക്കുന്ന രീതിയിലും ആ വണ്ടികൾ പിന്നീട് നമ്മുടെ നേർക്ക് തന്നെ വന്ന് കയറുന്ന അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറയുക. കാരണം പലപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഒരു തരത്തിലും നമുക്ക് മുൻവശം കാണാത്ത രീതിയിൽ ബ്രൈറ്റ് ഇട്ട് വരുന്ന ആൾക്കാർ, അത് നമ്മളെത്രയോ ഇങ്ങനെ ഡിമ്മും ബ്രൈറ്റും അടിച്ചു കൊടുത്താലും അവരത് കണ്ടിട്ട് കാണാതെ പോകുന്നത് പോലെയോ, കണ്ടിട്ട് എനിക്ക് ഡിമ്മാക്കാൻ താല്പര്യമില്ല എന്ന് ഇൻട്രസ്റ്റഡ് അല്ല എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരെ പോലെയൊക്കെ തോന്നിയിട്ടുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ആശയം ഞാനിപ്പോൾ ഇവിടെ പ്രധാനം പറയാൻ തോന്നിയെന്ന് വെച്ചാൽ, ഇതിന് എൻ്റെ ഒരു ഇത് തോന്നിയതാട്ടോ. നമ്മളിപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ കാറൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് സ്റ്റിയറിങ് തിരിക്കുമ്പോൾ ആ ഇൻഡിക്കേറ്റർ തന്നെ ഓഫാവും. നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിങ്ങോട്ട് റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ ആ ഇൻഡിക്കേറ്റർ കട്ട് ഓഫ് ആവും തന്നെ ആവുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സംവിധാനം ഈ ഡിമ്മും ബ്രൈറ്റിലും കൊണ്ടുവരികയാണെങ്കിൽ ഇതിനെപ്പറ്റി ബോധവാന്മാരല്ലാത്ത, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഈ ഡിമ്മും ബ്രൈറ്റും ചെയ്യാൻ താല്പര്യമില്ലാത്ത കുറേ ഡ്രൈവർമാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർ എന്ത് ചെയ്താലും അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. അതായത് നമ്മളിപ്പോൾ ബ്രൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ടൈം പീരീഡ്, അത് ഇത്ര സെക്കൻഡ് കഴിഞ്ഞാൽ തന്നെ ഡിമ്മാവും. നമുക്കിപ്പോൾ ആവശ്യമുള്ളപ്പോൾ ഒരു ബ്രൈറ്റ് ഇടുമല്ലോ നമ്മൾ. ചില സ്ഥലത്ത് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ റോഡിൻ്റെ കോർണറുകൾ കാണാത്തതോ വശങ്ങൾ കാണാത്തതോ പല അല്ലെങ്കിൽ വളവുകളിലൊക്കെ നമ്മൾ ചില ഒരു ബ്രൈറ്റ് ഇടും. എന്നിട്ട് അത് ഡിമ്മാക്കാൻ അറിയാത്തതോ അല്ലെങ്കിൽ ഡിമ്മാക്കാൻ മുതിരാത്തതോ ആയ പ്രശ്നങ്ങളാണ് ഈ ബ്രൈറ്റിൽ തന്നെ പോകാൻ കാരണം. അപ്പോൾ നമ്മളൊന്ന് ബ്രൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്ര സെക്കൻഡ് കഴിഞ്ഞാൽ തന്നെ ഡിമ്മാവും. വീണ്ടും ബ്രൈറ്റ് വേണോ, നമ്മൾ വീണ്ടും ഇടണം. അത് ഇത്ര സെക്കൻഡ് വീണ്ടും ഡിം. അങ്ങനെ ഒരു സംവിധാനം വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇതിനെപ്പറ്റി ഒരിക്കലും കെയറിങ് ചെയ്യാത്ത ആൾക്കാർക്ക് വണ്ടി ഓടിക്കുമ്പോൾ അത് മറ്റുള്ള വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ വരുന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയില്ല അതിനെപ്പറ്റി അത് എന്താണ് അങ്ങനെ വരാത്തതെന്നോ ഇനി എന്തെങ്കിലും കാരണങ്ങളുണ്ടോ, ടെക്നിക്കലി അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയില്ല. എനിക്കൊരു ആശയം ഇങ്ങനെ തോന്നിയതാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാ ആൾക്കാരും ഒന്ന് അതിനെപ്പറ്റിയുള്ള കമൻറ്റുകൾ ഇടുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, വിട്ടേക്ക്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. Okay, shorts of short life.